ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Saturday special എന്താ പറയുക, ഇന്ന് സാറ്റർഡേ ഈവനിങ്ങിൽ നമ്മളുടെ ആ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. നമുക്കിന്ന് സ്പെഷ്യലായിട്ടുള്ളത് എന്താണ്, ഇന്ന് നമുക്ക് കപ്പ കഴിക്കാമെന്ന് വിചാരിച്ചു. നൈറ്റ് കപ്പ കഴിക്കുന്നതിനോട് ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെയില്ല കേട്ടോ. എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നിയാൽ അത് നൈറ്റാണോ ഡേ ആണോ ഒന്നും നോക്കൂല, അതങ്ങ് ഉണ്ടാക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കപ്പയും മീൻകറിയാണ്. ഇന്ന് ഞാൻ കടയിൽ നിന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞ വഴിക്ക് കടയിൽ കയറിയപ്പോൾ കപ്പ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി, ആ എനിക്ക് എനിക്ക് കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മീൻ കറി എനിക്ക് അത്ര ഇഷ്ടമില്ല, മീൻ ഫ്രൈയാണ് ഇഷ്ടം. പക്ഷെ ഇവിടെ എല്ലാവർക്കും കപ്പയുടെ കൂടെ കോമ്പിനേഷൻ മീൻ കറിയാണല്ലോ. അപ്പം ഞാൻ കൂടുതലും നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരുടെ ആ ഒരു ഇമ്പോർട്ടൻസ് അല്ലേ നോക്കണേ. അപ്പോൾ എന്തായാലും ശ്യാമിനൊക്കെ ഇഷ്ടം മീൻ കറിയാണ്. അപ്പോൾ എന്തായാലും മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, ചാള ആണ് ശരിക്കും പറഞ്ഞാൽ മത്തി, ചാള എന്ന പല പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു സംഭവമാണ് ഈ കപ്പയുടെ കൂടെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ. പക്ഷെ ഇപ്പോഴത്തെ എന്താ പറയുക, മത്തിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. അപ്പം നമ്മൾ അതങ്ങ് ഒഴിവാക്കി. അപ്പം നമുക്ക് വേറൊരു മീനാണ് കേട്ടോ നമ്മളിന്ന് വെക്കുന്നത്, കറി വെക്കുന്നത്. എന്താ പറയുക, പ്രാഞ്ഞി എന്ന് പറയുന്നൊരു മീനുണ്ട്. അപ്പം അതെന്തായാലും ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം എന്തായാലും ആ മീനാണ് ഞാൻ വെക്കുന്നത്. കപ്പയും അത് കപ്പയുടെ കൂടെ അത്ര, എന്നാലും മീൻ കറി ആയതുകൊണ്ടിട്ട് ആ ഒരു കപ്പയ്ക്ക് എന്താ പറയുക, ആ ഒരു നല്ലൊരു തേങ്ങ അരയ്ക്കാണ്ടുള്ളൊരു കറി വെക്കുന്നതാണ് ഒരു ഒരു ടേസ്റ്റ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ എന്തായാലും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളുടെ കപ്പ ഇവിടെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കാൻ വെച്ചിരിക്കണേ. പകുതി വെന്തിരിക്കുകയാണ്. കുക്കറിൻ്റെ ആവി നല്ലോണം പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ തുറന്നത്. ഇത് അല്ലാണ്ടൊന്നും തുറക്കരുത്. ഇതിപ്പോൾ ഇന്നലത്തെ മീൻകറിയാണ്, ചട്ടി കാര്യമായിട്ടിരിക്കണേ. ഇനിയിപ്പോൾ ഇത് മാറ്റിയിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള മീൻകറി വെക്കും. പിന്നെ അതാ ഇവിടെ സാമ്പാറിനുള്ള കുറച്ച് തക്കാളി, അതുപോലെ തന്നെ മത്തങ്ങയും കൂടി, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ വെണ്ടയ്ക്ക, അങ്ങനെ അത്യാവശ്യമുള്ള ഒരു കുറച്ച് പച്ചക്കറി. അപ്പോൾ ഇത് ഉണ്ടായിരുന്നില്ല, മത്തങ്ങയും അതുപോലെ തന്നെ തക്കാളി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനതിപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. സാമ്പാർ നാളെ രാവിലത്തേക്കാണ് കേട്ടോ സാമ്പാർ വെക്കുന്നത്. നമുക്ക് ദോശയ്ക്ക് സാമ്പാറും അതുപോലെ തന്നെ ചമ്മന്തിയാണ് നാളെ സൺഡേ ആയിട്ട്. അപ്പോൾ നാളെ രാവിലെ എനിക്കൊന്ന് അമ്പലത്തിൽ കൂടി പോകണം. അപ്പോൾ എന്തായാലും നാളെ രാവിലെ എഴുന്നേറ്റ് എല്ലാം കൂടി നടക്കില്ല. അതുപോലെ കുറച്ച് നേരം നമുക്ക് കിടക്കണമല്ലോ. എന്താ പറയുക, നമ്മൾ എല്ലാ ദിവസവും ഈ വെളുപ്പിനേക്ക് എഴുന്നേറ്റ് പണിയും കഴിഞ്ഞ് ജോലിക്കൊക്കെ പോകുന്നവർക്കറിയാം അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ എന്തായാലും നാളെ സൺഡേ ആകുമ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടക്കണം. അപ്പോൾ എന്തായാലും പക്ഷേ എനിക്ക് അമ്പലത്തിൽ പോകാണ്ടിരിക്കാനും പറ്റില്ല. ആഴ്ചയിൽ ഒരു സൺഡേ കിട്ടുന്നത് നമുക്ക് അമ്പലത്തിൽ പോകണം.
അപ്പോൾ സാമ്പാറും ചമ്മന്തിയാണ്. നമ്മൾ നാളെ ദോശയാണ്. എന്തായാലും അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം. രാത്രിയിൽ എന്തായാലും അത് ചെയ്യണം. എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഒന്ന് കിടക്കണമെങ്കിൽ. ശനിയാഴ്ച ശരിക്കും നല്ലൊരു പണിയുള്ളൊരു ദിവസം തന്നെയാണ്. ശരിക്കും ഇപ്പം ഈ മഴ മഴക്കാലത്ത് കൂടുതൽ നമ്മൾ പുറത്തുള്ള ഫുഡുകൾ ഒഴിവാക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അല്ലെങ്കിൽ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും മസാല ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഇപ്പോൾ ഈ മഴ സമയത്ത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ നമുക്ക് പറ്റില്ല. ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്ക് ട്രിവാൻഡ്രം പോകേണ്ടതുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ പോകുമ്പോൾ നമ്മൾ എന്തായാലും പുറത്തുനിന്ന് കഴിക്കലേ നിവർത്തിയുള്ളൂ. പക്ഷേ നമുക്ക് പറ്റാവുന്ന സമയത്തൊക്കെ നമ്മൾ കഴിവതും ഫുഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഇപ്പോൾ ഈ മഞ്ഞപ്പിത്തവും അങ്ങനെയുള്ള ഒത്തിരി അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ കഴിവതും ഹോട്ടലിലെ ഫുഡൊക്കെ ഒഴിവാക്കി നമുക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയെന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. അതാണ്. അപ്പം ഇന്ന് ഈവനിങ്ങിൽ കപ്പയും മീൻകറിയും കഴിക്കണം. കപ്പ സാധാരണ കപ്പ വേണേ ഒന്ന് തട്ടുകടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. അപ്പം ഞാനോർത്ത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പം ശനിയാഴ്ച വൈകുന്നേരം ആയത് കാരണം കുഞ്ഞുവിന് യാതൊന്നും പഠിക്കാനില്ല. നാളെ സൺഡേ ആണല്ലോ എന്നുള്ള ആ ഒരു പതിവ് പല്ലവി. എന്താ കുഞ്ഞു ചെയ്യണേ? ഇവിടെ നേരം ഫോണിലായിരിക്കും അല്ലേ? അപ്പോൾ എന്താ നമ്മൾ ഇപ്പോൾ കുറച്ച് ചില ദിവസങ്ങളിലൊക്കെ നമ്മളങ്ങനെ വീഡിയോ ഇടാനായിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എപ്പോഴും നമ്മൾ പറയും എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം ഇടണം എന്ന് വിചാരിക്കും, പക്ഷെ സാധിക്കില്ല. അപ്പോൾ ഇനിയും നമ്മൾ എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കുഞ്ഞിനെന്താ ഒന്നും പറയാനില്ലേ? നേരത്തെ നമ്മുടെ പണ്ടത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം കുഞ്ഞ് നല്ല ആക്റ്റീവായിരുന്നു വീഡിയോസിലൊക്കെ. നിങ്ങൾ കുഞ്ഞിലുള്ളത് ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടൊരു മൂന്ന് നാല് വർഷത്തോളം ആവാൻ പോണു. പിന്നെ ഒരു വൺ ഇയർ കുറച്ച് നാൾ നമ്മൾ നല്ലോണം ഗ്യാപ്പ് വന്നു. കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടിട്ട് നമ്മൾ ഒരു വീഡിയോയും തന്നെ ഇടാനൊന്നും പറ്റിയില്ല. ആ ഒരു മാനസികാവസ്ഥയേ ആയിരുന്നില്ല, വീഡിയോനെ പറ്റിയേ ചിന്തിച്ചിട്ടില്ല ആ സമയത്തൊക്കെ. അപ്പം അങ്ങനെയാണ് നമ്മൾ കുറേ നാൾ ഗ്യാപ്പൊക്കെ വന്നു പോയി. അതിനു മുന്നേ ഇവരുടെ ചെറുതിലൊക്കെ കുഞ്ഞുവാണെങ്കിലും കണ്ണനാണെങ്കിലും ഒക്കെ വളരെ ആക്റ്റീവായിട്ട് നിന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആള് വലുതായപ്പോൾ എന്താണ് വീഡിയോയിലൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര ചമ്മല ചമ്മലാണോ എന്താണോ എന്നറിയില്ല അല്ലേ കുഞ്ഞു? അപ്പം ഞാൻ എന്തായാലും വെറുതെ ഇങ്ങനെ സംസാരിച്ച് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടുന്നില്ല. എന്നോട് കുറേ പേര് പറയാനുണ്ട് കേട്ടോ, ഇങ്ങനെ സംസാരിക്കുമ്പോൾ വീഡിയോ പലരും കാണുന്നുണ്ട്. നമ്മൾ പാചകത്തിൻ്റെ വീഡിയോസ് ഇടുന്നതിനേക്കാൾ കൂടുതൽ വ്യൂസ്, വലിയ വ്യൂസൊന്നും ഇല്ല, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതാണ് വലിയ വ്യൂസൊന്നും കിട്ടാറില്ല. എങ്കിലും കുറച്ചെങ്കിലും വ്യൂസ് കിട്ടുന്നത് ഞാനിങ്ങനെ സംസാരിക്കുമ്പോഴും എൻ്റെ വ്ളോഗ് എടുക്കുമ്പോൾ എനിക്ക് കുറച്ച് വ്യൂസ് കയറാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കൂടുതലും വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. നമ്മളിപ്പോൾ ഇത്രയും നാളായിട്ട് തുടങ്ങിയിട്ട് നമുക്ക് വാച്ച് അവർ അങ്ങനെ കയറിയിട്ടില്ല. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ വാച്ച് അവർ അങ്ങനെ കയറി കയറാറില്ല. കയറിയിട്ടുണ്ട് വാച്ച് അവർ ശരിക്കും പറഞ്ഞാൽ നാലായിരം മണിക്കൂറൊക്കെ നമുക്ക് കഴിഞ്ഞു. പക്ഷെ നമുക്ക് ആ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിട്ട് വാച്ച് അവർ കുറവാണ്. അതായത് നാല് വർഷം കൂടി നോക്കുമ്പോൾ നമുക്ക് നാലായിരം മണിക്കൂറൊക്കെ കഴിഞ്ഞ് കിടക്കുക. അപ്പോൾ എന്തായാലും നമ്മളുടെ ആ ഒരു പാചകം, അതുകൊണ്ടാണ് പാചകം ഇടുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഞാൻ കൂടുതലായിട്ടും വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് പലരും പറയാറുണ്ട് സംസാരിക്കുമ്പോഴും പലർക്കും കേൾക്കാൻ ഇഷ്ടമുണ്ട്, എന്നാൽ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൂടുതൽ അങ്ങനെ സംസാരിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ആ നമ്മളുടെ എന്താ പറയുക ആ ഒരു പ്രിപ്പറേഷൻ, നമ്മളുടെ കപ്പ റെഡിയാക്കിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല കളറായിരിക്കും. ഇത് നല്ലോണം വെള്ളം വറ്റണം കേട്ടോ. ഇത് നമ്മൾ മുളകിട്ട് വെച്ച മീൻകറിയാണ്, കൊടംപുളിയും മുളകിട്ട് വെച്ചതാണ്, തേങ്ങയൊന്നും അരയ്ക്കാണ്ട് മുളകിട്ട് വെച്ച മീൻകറി. അപ്പം ഇതിൻ്റെ വെള്ളം നല്ലോണം വറ്റണം. അപ്പം ഈ മീനൊക്കെ വെന്തിട്ടുണ്ടാവും. വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. അത് കിട്ടി ഇളക്കണ്ട, ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ പൊടിഞ്ഞു പോയാലോ. നമ്മളുടെ ചാനലിൽ ഇതിന് മുന്നേയൊക്കെ നമ്മൾ ഫിഷ് കറി വെച്ചിരിക്കുന്ന ആ ഒരു വീഡിയോസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിത് എങ്ങനെയാണെന്നുള്ളതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമ്മളിതിന് മുന്നേ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളത് അവിടെ കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ കപ്പയിൽ കുറച്ച് ഉണക്കമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുക് താളിച്ചിട്ടിട്ടുണ്ട്. കാര്യം ശ്യാമിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കടുക് താളിച്ചിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ചിട്ടിട്ടുണ്ട്. ഇത് ഈ കറിയും കൂടി ഒന്ന് ശരിയായെന്നാൽ നമുക്ക് ഫുഡ് എടുക്കാൻ പറ്റും. ഓരോ പണികളായിട്ട് ഞാൻ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ നാളത്തേക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ദോശമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി സാമ്പാർ വെക്കണം. അപ്പോൾ സാമ്പാർ ചിലപ്പോൾ എന്താ പറയുക മടിയാവുകയാണെങ്കിൽ നാളെ രാവിലത്തേക്കാക്കും. അപ്പം നമ്മൾ ഈ സാമ്പാർ വെച്ചിട്ട് ഫുഡ് രാവിലെ നമ്മുടെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഫുഡൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. ഇതിപ്പോൾ അടുത്തുള്ള അമ്പലത്തിലല്ല നമ്മൾ പോകുന്നത്, കുറച്ച് ദൂരെയാണ്, ചോറ്റാനിക്കരയിലാണ്. ഒരുപാട് ദൂരെയൊന്നുമല്ല, എങ്കിലും രണ്ട് മൂന്ന് അമ്പലത്തിൽ പോകാനുണ്ട്. ഇവിടെ എറണാകുളത്തുകാർക്കൊക്കെ അറിയാൻ പറ്റും, ആമേട, അതുപോലെ ചോറ്റാനിക്കര, അങ്ങനെയുള്ള അമ്പലത്തിലൊക്കെ കുറച്ച് പോകണം. അതുകൊണ്ടാണ് ഞാൻ ദോശ പാക്ക് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ ദോശയും ചമ്മന്തിയും. അപ്പോൾ എനിക്ക് ഇപ്പോൾ രാത്രി മടിയാവുകയാണെങ്കിൽ ഞാൻ ദോശ അല്ല സാമ്പാർ ഞാൻ ഉണ്ടാക്കില്ല, രാവിലെ വെളുപ്പിന് എണീറ്റ് ഉണ്ടാക്കുള്ളൂ. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ ഇനി ഫുഡൊക്കെ ഒന്ന് മീൻകറി ഒന്ന് ശരിയായി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക, കപ്പ കഴിക്കുക, മീൻകറിയും കൂട്ടി കഴിക്കുക. അപ്പോൾ നാളെ ചിലരൊക്കെ ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൽ പോകുമ്പോൾ തലേദിവസം മീൻകറിയൊന്നും കഴിക്കില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. മീൻകറിയൊക്കെ കഴിക്കും. നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ അതൊന്നുമില്ല. നമുക്ക് ഇഷ്ടം, നമുക്ക് ഇന്ന് എന്ത് ഫുഡ് കഴിക്കാൻ നിന്നാ അപ്പോൾ അത് നമ്മളങ്ങ് കഴിച്ചേക്കുക, അത് നാളത്തേക്ക് വെക്കാണ്ടിരിക്കുക. നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നിയാൽ അത് നമ്മളപ്പം കഴിക്കണം. നാളത്തെ കാര്യം നാളെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്താ, ഹായ് ശ്യാമ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പം നമ്മുടെ ഫിഷ് കറി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ തീയൊക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് എടുക്കാം, പ്ലേറ്റിലോട്ടാക്കാം. അപ്പോൾ നമ്മുടെ കപ്പയും ഫിഷ് കറിയും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മീൻകറിയാണ്, നല്ല ആവി പറക്കണ മീൻകറി, നല്ല ചൂട് കപ്പയും ചൂട് മീൻകറിയും. അപ്പോൾ ഇന്നെന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ആ ഒരു ശനിയാഴ്ചത്തെ ആ ഒരു സ്പെഷ്യൽ ഫുഡാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ എല്ലാവരും വീട്ടിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ഫുഡുകളൊക്കെയാണല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഹാപ്പി ആയിട്ട് എല്ലാവരും എന്താ പറയുക നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. Good night. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബായ്.